നമസ്കാരം. പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ ഉപഭോക്താക്കൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന ഇടക്കാല ഉത്തരവ് തിരുത്തി കേരള ഹൈക്കോടതി. പൊതുജനങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ദേശീയപാതകളിലുള്ള പമ്പുകളിലെ ശുചിമുറികൾ ഉപയോഗിക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. പമ്പുടമകൾ ഇത് തടയാൻ പാടില്ല. എന്നാൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ശുചിമുറി ഉപയോഗം വിലക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. നേരത്തെ പമ്പുകളിലെ ശുചിമുറി ഉപയോഗം ഉപഭോക്താക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടിരുന്നു. ദീർഘദൂര യാത്രക്കാർക്കടക്കം ദോഷകരമായ ഉത്തരവിനെതിരെ വലിയ ചർച്ചകൾ ഉയർന്നിരുന്നു. സംസ്ഥാനത്തുടനീളമുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ എല്ലാ ഉപഭോക്താക്കൾക്കും യാത്രക്കാർക്കും സമാനമായ പ്രവേശനം നൽകണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സുരക്ഷാ പ്രോട്ടോകോൾ പരിഗണനകൾക്ക് വിധേയമായി ശൗചാലയം ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും പ്രവേശനം അനുവദിക്കണം. സുരക്ഷാ ആശങ്കകൾ നിലനിൽക്കുമ്പോൾ മാത്രമേ പ്രവേശനം നിയന്ത്രിക്കാൻ പാടുള്ളൂവെന്നും കോടതി വ്യക്തമാക്കി. പമ്പുകളിലെ ശുചിമുറികളിൽ സ്വച്ഛ് ഭാരത് ബോർഡ് വെച്ച നടപടിക്കെതിരെ Petroleum Traders Welfare and Legal Services സൊസൈറ്റിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തിരുവനന്തപുരം, തൊടുപുഴ നഗരസഭകളായിരുന്നു എതിർകക്ഷികൾ. ഇടക്കാല ഉത്തരവിൽ ഭേദഗതി വരുത്തിയെങ്കിലും ഒരു ബോർഡുകളും സ്ഥാപിക്കരുതെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശവും നൽകി. സ്വന്തം പമ്പുകളിലെ ശുചിമുറികൾ പൊതു ശുചിമുറികളായി ഉപയോഗിക്കുന്നതിനെതിരെ Petroleum Traders Welfare and Legal Service Society നൽകിയ ഹർജിയിലായിരുന്നു മുൻപ് ജസ്റ്റിസ് CS ഡൈസിന്റെ ഇടക്കാല ഉത്തരവ് വന്നത്. പൊതുജനങ്ങൾക്ക് പമ്പിലെ ശുചിമുറി ഉപയോഗിക്കാനായി തുറന്നു നൽകണമെന്ന് ഉടമകളെ നിർബന്ധിക്കരുതെന്ന് സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്.